പൊട്ടിപ്പൊളിഞ്ഞ് യാത്ര ദുഷ്കരമായ വടുവഞ്ചാൽ വട്ടച്ചോല കല്ലിക്കണി റോഡ് നന്നാക്കാൻ നടപടിയില്ല. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് സി പി എം രംഗത്ത്. ഇരുന്നൂറോളം കുടുംബങ്ങൾ ആശ്രയിക്കുന്ന ഈ റോഡിലൂടെയുള്ള യാത്ര നടുവൊടിക്കുന്നത്.
മൂപ്പൈനാട് ഗ്രാമപഞ്ചായത്ത് ആറാം വാർഡിൽപ്പെടുന്ന വട്ടച്ചോല കല്ലിക്കണി റോഡാണ് പൂർണ്ണമായും തകർന്നിരിക്കുന്നത്. റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കല്ലിക്കണി C P I M branch committee മുന്നോട്ട് വന്നിരിക്കുകയാണ്. മൂന്ന് വർഷത്തോളം ആയി റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. നാട്ടുകാർ പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു. എത്രയും വേഗം റീടാറിംഗ് ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്നാണ് ആവശ്യമുയരുന്നത്.
ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നവർ എല്ലാവർക്കും അറിയാം. കാരണം ഒരു രോഗീനെ കൊണ്ടുപോകാനോ അതുപോലെ ഓ- ഓ- ഓട്ടോ തൊഴിലാളികളും അതുപോലെ ഒ- ഒന്നും ഒരു വണ്ടി വാഹനം വിളിച്ചാൽ വരാൻ വരെ കഴിയാത്തൊരു സാഹചര്യമാണ്. അപ്പം അതിനെതിരെയൊക്കെയാണ് ഇന്ന് ഈ സമരം. ഈ സമരം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കാൻ ഏഹ് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇനിയും ഇതിനെതിരെ തുടർച്ചയായുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. അത്
ഇരുന്നൂറോളം കുടുംബങ്ങൾ ഈ റോഡിനെയാണ് ആശ്രയിക്കുന്നത്. പാടെ തകർന്ന റോഡിലൂടെ നടുവൊടിക്കുന്ന യാത്രയാണ്. വേണ്ട നടപടിയെടുത്തില്ലെങ്കിൽ പ്രത്യക്ഷ സമരവുമായി മുന്നോട്ടു പോകുമെന്നും സി പി I M പറഞ്ഞു. News bureau, Meppadi.